ഹായ് ഫ്രണ്ട്സ്, വരുണാണേ.
ഹായ് കൂട്ടുകാരെ,
അമ്മയും മോനിലേക്ക് സ്വാഗതം. ദേ ഇന്ന് അമ്മ എന്നെ ഇരുത്തി ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോവാണ്. അത് എന്താവും എന്നുള്ളത് എനിക്കറിയത്തില്ല. ലാസ്റ്റ് നിങ്ങൾ കണ്ടു നോക്കുക. അമ്മയുടെ ഒരു എക്സ്പെരിമെൻ്റ് ആണ്.
ഞാൻ മുഖത്ത് മോൻ പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക് മുഖത്ത് നല്ല കരിവാളിപ്പ്.
അതെ അതെ,
ഞാൻ കറ്റാർവാഴയുടെ ജെല്ല് കൊണ്ടൊരു ക്ലീനപ്പ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. കറ്റാർവാഴയുടെ കൂട്ടത്തിൽ മിക്സ് ചെയ്യേണ്ടത് ഞാനിവിടെ പറയാം. ഇതിനായി വേണ്ടത് 1 സ്പൂൺ അരിപ്പൊടി, 1 സ്പൂൺ തൈര്, 3-4 കറ്റാർവാഴ ജെല്ല്, ഇതൊക്കെ 1 സ്പൂൺ കാപ്പിപ്പൊടി ഉണ്ടായിരുന്നു.
ആലോവേറ ജെല്ല്, ആ വേറെ നാച്ചുറലായിട്ടുള്ള സാധനം.
കാപ്പിപ്പൊടിയുണ്ട് നാച്ചുറൽ, ഈ ബ്രൂ പൊടിയല്ല, നമ്മുടെ പഴയ കാപ്പിപ്പൊടിയുടെ തരിയുള്ള കാപ്പിപ്പൊടി. ഇത് ഉപയോഗിച്ചാണ് നമ്മളിന്ന് ക്ലീനപ്പ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ റിസൾട്ട് നിങ്ങളൊന്ന് നോക്കുക.
ഞാൻ അമ്മ ആയതുകൊണ്ട് ഇരുന്ന് കൊടുക്കുന്നതാണ്.
ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ നോക്കുക ഇതിൻ്റെ റിസൾട്ട് എന്താകുമെന്ന്.
ഇടയ്ക്കൊക്കെ ചെയ്യുമായിരുന്നു.
അത് ശരിയാണ്. ദേ കണ്ട, അതിലിട്ട് കട്ട് ചെയ്ത പീസിൽ
ദേ കാപ്പിപ്പൊടി അതിലിട്ട് മുഖത്ത് നല്ലതായിട്ട് സ്ക്രബ് ചെയ്യുകയാണ്.
നല്ലോണം സ്ക്രബ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ ആ ജെല്ലും കാപ്പിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തരിയുള്ള കാപ്പിപ്പൊടി, ബ്രൂവിൻ്റെ പൊടിയായിരിക്കരുത്, തരിയുള്ള കാപ്പിപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ പണ്ടത്തെ കാപ്പിപ്പൊടി, അതാണ്.
ഓ പതിയെ ഉരക്കി.
അതുകൊണ്ട് മുഖം നല്ലതായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. അപ്പോൾ നമ്മളെപ്പം മുഖം ചെയ്താലും പെടലിയും കൂടെ ചെയ്യണം. നല്ല മുഖത്തിൻ്റെ ഇത് പെടലിക്കൂടെ അറിയണം ക്ലീനായിട്ട് ചെയ്തിരിക്കുന്നത്.
ഓ ഒരു മയത്തിൽ ചെയ്യമ്മേ. അയ്യോ ഇതിങ്ങനെ പതിയെ. ഓ
ഞാൻ പതിയാണ് ചെയ്യുന്നത്, പക്ഷെ അവന് നോവുന്നെന്നാണ് പറയുന്നത്. നല്ലതായിട്ടങ്ങ് സ്ക്രബ് ചെയ്യണം.
നല്ലതായിട്ട് ഉരയ്ക്കണം അല്ലേ?
താടിയുടെ ഇവിടെ താരനോ വല്ലതും, താടിയിലൊക്കെ വല്ല താരനോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതും പോകും. കണ്ണിൻ്റെ മുകളിലിട്ട കറുപ്പ്, അങ്ങനെ നല്ലതായിട്ടങ്ങ്.
തന്നെ
ഞാൻ അടുത്ത പീസ് എടുക്കുകയാണ്. അതല്ല അവരുടെ ജെല്ല് തന്നെയാണ്. കാപ്പിപ്പൊടിയൊക്കെ
നന്നായിട്ടമ്മ. ഓ പതിയെ. ഞാൻ നമ്മുടെ മോനല്ലമ്മ ഒരു മയത്തിൽ ഉരക്കി.
നമ്മൾ ചിലപ്പം കുളിച്ചിട്ട് വന്നാൽ തന്നെ നമ്മുടെ പെടലി എന്നൊക്കെ ചെളി ഉരുണ്ട് വരുമല്ലോ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും തേച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും.
ശരിയാണ്, അത് ശരിയാണ് കേട്ടോ.
മുഖത്ത് നല്ല വെട്ടം വരും. ഞാൻ ആസാദിയേട്ടനും ഇടയ്ക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്.
നോക്കാം വെട്ടം വരുമെന്ന്.
ആ താടിയിൽ ബാക്കി കാപ്പിപ്പൊടിയും കൂടി ഇരിക്കുന്നത് ആ താടിയൽ ചെയ്യുകയാണ്. ഒന്ന് താടിക്കൊക്കെ ഭയങ്കര ചൊറിച്ചിൽ, താരനോ വല്ലതും ഉണ്ടെങ്കിൽ അതും പോകും.
ആ ഓക്കെ, സെറ്റാണ്.
ഇപ്പം ഇനി ആ ഒരു സ്പൂൺ തൈരിൻ്റെ അകത്തോട്ട് ഇരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു സ്പൂൺ അരിപ്പൊടി, അതായത് ഇത്തിരി തരിയുള്ള അരിപ്പൊടി ആയിരിക്കണേ, പുട്ടുപൊടി.
ആ ഇനി എന്താ അമ്മ അടുത്ത്?
അതാകുമ്പോൾ ഇത്തിരി തരി കാണും. അത് നമ്മൾ മിക്സ് ചെയ്യുകയാണ്.
തൈരുമായിട്ടല്ലേ?
ആ തൈരുമായിട്ട് നല്ല കട്ട തൈരുമായിട്ട് അങ്ങ് മിക്സ് ചെയ്യുകയാണ്. അതൊരു പായ്ക്കാണേ.
അത് ആദ്യത്തെ നമ്മൾ ഇട്ടതിന് ശേഷം അതൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണ്ടേ അമ്മേ?
ഇത് കഴുകി കളഞ്ഞതിന് ശേഷം ഇത് തൂത്തെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് പായ്ക്കിടാനായിട്ടാണ്.
ഓക്കെ,
നമ്മൾ കഴിഞ്ഞ് ബാക്കി മറ്റേതൊക്കെ മാറ്റി വെച്ചു. ഇനി
അപ്പം ഇതാണ് നമ്മൾ അടുത്ത അപ്ലൈ ചെയ്യാൻ പോകുന്നത് അല്ലേ?
അടുത്ത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്.
ഇത് ക്ലീൻ ചെയ്തതിന് ശേഷമല്ലേ അമ്മേ മോൻ?
ആ മുഖത്തിരിക്കുന്ന അതെല്ലാം ക്ലീൻ ചെയ്തതിന് ആ സ്ക്രബ് അതെല്ലാം ക്ലീൻ ചെയ്ത് കളയും.
ഓക്കെ അമ്മേ, ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിനി അടുത്ത ഇത് ഇരിക്കട്ടെ, ഒരു 10 മിനിറ്റ് ഇരിക്കുന്നു.
10 മിനിറ്റ് ഇരിക്കട്ടെ.
ആ ഓക്കെ. ആ ഞാൻ ഇരിക്കാം. അയ്യോ ഞാൻ ഇരിക്കാവേ. കഴിഞ്ഞോ? ഇനിയിപ്പം ആ
ആ 10 മിനിറ്റായി. ഇനി നമ്മളത് ക്ലീൻ ചെയ്യുകയാണ്.
ടിഷ്യൂ ഉള്ളവർ ടിഷ്യൂ യൂസ് ചെയ്യുക, അല്ലാതെ നമുക്ക് ആ പഞ്ഞിയുള്ള പഞ്ഞി
എന്തെങ്കിലും കൊണ്ട് പഞ്ഞിയുള്ള സ്പോഞ്ചൊക്കെ കൊണ്ടെങ്കിൽ അതുകൊണ്ട് വെള്ളത്തിൽ മുക്കിയാൽ നല്ലതായിട്ടത് ക്ലീൻ ചെയ്തങ്ങ് മാറ്റണം.
കണ്ടല്ലോ. ഇതിൻ്റെ റിസൾട്ട് എനിക്ക് അമ്മ ലാസ്റ്റ് വരുമ്പോൾ എനിക്ക് റിസൾട്ട് അറിയത്തുള്ളൂ കേട്ടോ.
ആ ക്ലീൻ ചെയ്ത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം നല്ല ചൂട് കാലമാണല്ലോ, പുറത്തുനിന്നൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാം.
അതെ, ചെയ്ത് നോക്കിയിട്ട് പറയുക.
വീട്ടിലിതൊക്കെ നമ്മുടെ ഈ സാധനങ്ങൾ മൂന്നും വീട്ടിൽ കാണും.
അതെ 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 അതെ. എന്തായാലും നമുക്ക് റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം.
ആ ഇനി പായ്ക്കിടുകയാണേ നമ്മൾ
ആ പാക്കമ്മ. ആ ഓക്കെ കേട്ടോ.
പായ്ക്ക്. ആ അതങ്ങ് അപ്ലൈ ചെയ്യുക.
നമ്മുടെ തരിയായിട്ടുള്ള അല്ലേ പൊടി?
ആ ഇത് ഫീൽ ചെയ്യുന്നുണ്ടോ? അരിപ്പൊടിയുടെ തരി ഒരു തരിയായിട്ട് കയറുന്നു.
ആ ഫീൽ ചെയ്യാം, അത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
നല്ലതായിട്ടങ്ങ് പാക്ക് ചെയ്യുക എല്ലാ ഭാഗത്തും. പെടലിക്കും പെടലി ഭാഗത്ത് എന്ത് മുഖത്ത് അപ്ലൈ ചെയ്താലും അത് പെടലിക്കും ചെയ്തിരിക്കണം. കഴുത്തിനും അതുപോലെ പെടലിയുടെ പുറകും എല്ലായിടവും നല്ലതായിട്ടതങ്ങ് അപ്പം എല്ലായിടത്തും നല്ലതായിട്ട് ഇതെല്ലാ ഭാഗത്തും ആയിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ. പെടലിക്ക് നല്ലതായിട്ട് ചെയ്ത് ഇനി അത് ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ചെവിയിലും മുഖത്തുമൊക്കെ മൂക്കിൻ്റെ സൈഡും,
മൂക്കി കുത്തി കയറ്റല്ലേ അമ്മ?
ഇല്ലില്ല മൂക്കിൻ്റെ സൈഡിലൊക്കെ ഇവിടെയൊക്കെ ബ്ലാക്ക് ഹെഡ്സൊക്കെ കാണാം.
ഓ എൻ്റെ അമ്മയെ, മൂക്കിലൊന്നും കയറ്റല്ലേ.
ഓ എൻ്റെ അമ്മേ.
ഇത്തിരിയുള്ളത് ബാക്കി വേസ്റ്റാക്കണ്ട, താടിക്കുമെല്ലാം തേച്ച് നല്ലതായിട്ട് നമ്മൾ പൊത്തി വെക്കുക. നല്ലതുപോലെ അത് പൊത്തി വെക്കുക. ഇനി ഒരു 10 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക.
ഓക്കെ, 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റ് മതി അമ്മേ.
10ഓ 15ഓ മിനിറ്റ്, ഓരോരുത്തരുടെ സൗകര്യം പോലെ.
ഓക്കെ,
അത് കഴിഞ്ഞ് കുളിക്കാവുള്ളൂ.
ഇനി ഇടയ്ക്കൊന്ന്
കുളിച്ച് കഴിയുമ്പോൾ മുഖത്ത് സോപ്പൊന്നും തേക്കരുത് അന്നത്തെ ദിവസം.
കുളി. പിന്നെ ഞാനിങ്ങനെ വെയിറ്റ്.
ഇനി നമുക്കത് ക്ലീൻ ചെയ്യാം.
ഓക്കെ, ഇനി എന്നാ വേണം? അതിന് മുന്നേ നനച്ചു കൊടുക്കണ്ടേ ഒന്ന്?
പിന്നെ ആ പായ്ക്ക് ഒരിക്കലും ഉണങ്ങി പിടിക്കരുതേ. നല്ല ഇതായിക്കഴിഞ്ഞാൽ സ്കിന്ന് വലിയും.
ഒരു ചെറിയ മസാജ് അല്ലേ അമ്മേ?
അതുകൊണ്ട് ഇത്തിരി ഒരു വെള്ളമയമായിട്ടൊരു ഇത്തിരി മസാജ്,
മൂക്കി മൂക്കി കുത്തല്ലേ അമ്മ?
ചെറിയൊരു മസാജ് പോലൊന്ന് ചെയ്ത് കൊടുക്കുക.
നനവ് പോവാതിരിക്കാനല്ലേ അമ്മ?
നനവ് വേണം, നനവ് പോകരുത്. നനവില്ലെങ്കിലാണത് ഡ്രൈ ആയിട്ട് സ്കിന്ന് ചുളുങ്ങും.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ റിമൂവ് ചെയ്യാൻ പോവാണ്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കിയതിന് ശേഷം അമ്മ പറയട്ടെ.
ഞാനതങ്ങ് തുടച്ച് മാറ്റുകയാണ്. ഇപ്പം തന്നെ മുഖത്തുണ്ട് നല്ല അറിയാനുണ്ട്.
എനിക്കറിയത്തില്ലല്ലോ അമ്മ ഗ്ലോ. ഓ, നമുക്കിത് അമ്മ ചെയ്ത് കഴിഞ്ഞ് എല്ലാം കഴുകി കഴിയുമ്പോൾ ഞാൻ പറയാം.
ഇത് മുഴുവൻ ഇതിപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്യുക നല്ലതായിട്ട്, ഒട്ടും അത് കാണരുത്. അതുപോലെ നമ്മൾ നല്ല ഇതായിട്ട് ക്ലീൻ ചെയ്ത് ഇനി ഒന്നുകൂടെ ക്ലീൻ ചെയ്തേക്കാം. ഇത്തിരി വെള്ളം മുക്കിയാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത് ഇപ്പോഴേ.
ഓ, അങ്ങ് മാറ്റി
നല്ല ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നല്ലതായിട്ട് പോകും. നല്ലതുപോലെ അങ്ങ് വൃത്തിയായിട്ട്
അമ്മ അതൊന്ന് നല്ലോണം ഒന്ന് വേണേ അമ്മേനൊന്ന് മുഖം കഴുകിയിട്ട് വരാം അമ്മേ.
നല്ലതായിട്ടങ്ങ് ക്ലീൻ ചെയ്തെടുക്കുക.
പക്ഷെ അമ്മ മൊത്തം അങ്ങ് തുടച്ചോ. ആ,
തുടച്ച് കഴിഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളത്തിലങ്ങ് മുഖം കഴുകുക.
തണുത്തുള്ളതല്ല അല്ലേ?
തണുത്ത വെള്ളത്തിലങ്ങ് മുഖം കഴുകുക. സോപ്പൊന്നും ഉപയോഗിക്കരുത്.
ഓക്കെ. ഇല്ല ഇല്ല ഇല്ല.
മൂക്കിൻ്റെ അകത്തൊക്കെ കയറിയിരിക്കുന്നതും കൂടെ നല്ലതായിട്ട് എല്ലാം ചെവിയിലെല്ലാം ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു ടവൽ കൊണ്ടൊന്ന് ഒപ്പിയെടുക്കാം.
വേണ്ട, അതിൽ നല്ല ഞാൻ മുഖം കഴുകുന്നതല്ലേ.
ഒന്ന് ഒപ്പി ടവൽ കൊണ്ടൊന്ന് ഒപ്പിയെടുക്കാം.
ആ,
എന്നിട്ട് മോനെ ഞാൻ തണുത്ത വെള്ളത്തിൽ പോയി നല്ലതായിട്ടൊന്ന് മുഖം കഴുകിയിട്ട് വരിക.
ഓക്കെ.
മുഖമെല്ലാം തണുത്ത വെള്ളത്തിൽ കഴുകി ക്ലീനായി വന്നിരിക്കുകയാണ്.
ഞാനും തുടക്കട്ടെ അമ്മ, ഞാനും തുടക്കട്ടെ.
ഒന്നൂടൊന്ന്
ഓ, മീശ. ഇനിയിപ്പം ഞാനല്ല പറയണ്ട, വീഡിയോ എടുക്കുന്ന ആൾ പറ, എങ്ങനെയുണ്ട്, കൊള്ളാവോ, വല്ല മാറ്റം ഉണ്ടോ?
ആ, അപ്പോൾ വീഡിയോ എടുക്കുന്ന ആൾ പറഞ്ഞു കേട്ടാ, മാറ്റം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇനി പ്രേക്ഷകരാണ് പറയേണ്ടത് എങ്ങനെയുണ്ട്, മുഖത്തിന് നല്ല മാറ്റം വന്നോ ഇല്ലെന്ന്.
നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്ക്.
നിങ്ങളെല്ലാം
ഇനിയിപ്പം അമ്മ എനിക്ക് ഓക്കെ എന്താണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു മാറ്റം ഉണ്ടെന്നാണെങ്കിൽ.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, തുടങ്ങിയ ആദ്യം കണ്ട ഫേസും ഇപ്പോഴത്തെ ഫേസും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടെന്ന്
ഇപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറ, നിങ്ങൾ ട്രൈ ചെയ്തിട്ട് പറ മാറ്റം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി,
എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ പ്രേക്ഷകർ പറയുക, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക,
അത്രേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ടൊന്ന് പറയുക. മാറ്റം ഉണ്ടെങ്കിൽ മാറ്റം ഉണ്ടെന്ന് പറയുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പറയുക.
ഇല്ലെന്ന് പറയുക.
പക്ഷേ എൻ്റെ അടുത്ത് എൻ്റെ ക്യാമറ ഷൂട്ട് ചെയ്ത ആൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.
ബൈ.